ഈ മജ്ലിസിൽ വന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, എത്രയോ ദൂരങ്ങളിൽ നിന്ന് വന്ന ആളുകളുണ്ട് ഈ ഖുതുബിയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം. റബ്ബേ, ഓലെ മുറാദിനെ ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഓരോരുത്തർക്കും അവരുടേതായ നിയത്തുകളുണ്ട്. അള്ളാഹു അതൊക്കെ ഹാസിലാക്കി കൊടുക്കട്ടെ.
ആമീൻ.
നമ്മുടെ ബാർബർ ഷോപ്പ് നടത്തുന്ന നമ്മളെ പേരെന്തിനി അർഷുവിന്റെ കുട്ടിക്ക് അള്ളാഹു പരിപൂർണമായ ശിഫാ അള്ളാഹു നൽകട്ടെ.
ആമീൻ.
അത്ഭുതമാണ് അർഷുവിന്റെ കുട്ടി, അത്ഭുതമാണ്. എല്ലാ ഡോക്ടേഴ്സും ഒഴിവാക്കാൻ പറഞ്ഞതാണ് സ്കാനിങ്ങിൽ അല്ലേ? എല്ലാ ഡോക്ടേഴ്സും കാണിച്ച ഒരൊറ്റ ഒന്നും ഒഴിവില്ല. കാരണം എല്ലാവരും കൈമലർത്തി അവസാനം മഹാന്മാരെ തവക്കലാക്കി സിയാറത്ത്. പാവാണ്, എപ്പോഴും എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഇങ്ങനെ പറയും. ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അൽഹംദുലില്ലാ ഉസ്താദേ ദ്വാരക്കണം, ഖൈറാണെങ്കിൽ കുഞ്ഞിനെ കിട്ടട്ടെ, അള്ള കണക്കാക്കി ഉണ്ടാകുമല്ലോ എന്ന് കരുതി പറഞ്ഞ് അൽഹംദുലില്ലാ അങ്ങനെ പ്രസവിച്ചപ്പോ അൽഹംദുലില്ലാ മാസം കഴിഞ്ഞിട്ടല്ലേ പ്രസവിച്ചപ്പോ അള്ളാഹു അല്ലേ വലിയാണ്, ഒരു കുഴപ്പമില്ല, റാഹത്തായി. ഇപ്പൊ എത്രേ? 50 ദിവസം കഴിഞ്ഞു. പേരിട്ടോ? എന്താ പേര്? ആദിൽ മുഹമ്മദ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുറെ ആൾക്കാരെ ദുആയാണിത് കേട്ടോ. അവർക്കൊക്കെ ദുആ. അള്ളാഹുവിനെ ഖൈർ നൽകണേ അള്ളാഹ്, ബർക്കത്ത് നൽകണേ അള്ളാഹ്.
ആമീൻ. ആമീൻ.
പ്രസവിച്ചു എന്ന് മാത്രമല്ല, പ്രസവിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും അത്ഭുതമായി. അപ്പൊ കുട്ടിയെ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നമ്മളെ arivinnilave ന്റെ വണ്ടി തന്നെ കൊണ്ടുപോയത് അല്ലേ? ആംബുലൻസിൽ തന്നെയാണ് കൊണ്ടുപോയത്. പാവാണ്, അൽഹംദുലില്ലാ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നും കാണില്ല. സ്കാനിങ്ങിൽ വലിയ പ്രോബ്ലം, ഒരു നിലക്കും കിട്ടാൻ ചാൻസ് ഇല്ല, ഒരു നിലക്കും. ഞങ്ങൾ കഴിയുന്ന എല്ലാ മേഖലയും നോക്കി, എല്ലാ മേഖല ഹോസ്പിറ്റലിലും നോക്കി. പക്ഷേ നമ്മൾ അള്ളാഹുവിലുള്ള പ്രതീക്ഷ വിടരുത്. പടച്ചോ നമ്മളെ കൈവിടൂല, ആ ഒരു ഉറപ്പ് നമുക്ക് വേണം. അള്ളാഹു നമ്മളെ കൈവിടൂല. അപ്പോ അതൊരു അത്ഭുതമാണ്. അൽഹംദുലില്ലാ, ഇപ്പൊ 50 ദിവസമായി. ഇനിയിപ്പോ ഒരു ടെസ്റ്റ് ഉണ്ട് അല്ലേ? ഒരു ടെസ്റ്റ് ഉണ്ട്, സ്കാനിങ് ഉണ്ട്. നിങ്ങളെല്ലാവരും ആമീൻ പറയും. ആ സ്കാനിങ്ങിലും അള്ളാഹു ഒരു കുഴപ്പമില്ലാതെ അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹുവെ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
ആമീൻ.
അള്ളാഹുവെ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
ആമീൻ.
അള്ളാഹുവെ നീ റാഹത്താക്കി കൊടുക്കണേ അള്ളാഹ്.
ആമീൻ.
കല്യാണം കഴിഞ്ഞ് കുറേ വർഷത്തിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്. ഇവിടെ മേശപ്പുറത്ത് വന്ന് കുറേ നേരം നിലവിളിച്ചിരുന്നു. കാരണം എന്താ, 7-ാം മാസം വരെ ഒരു കുഴപ്പമില്ല, 7-ാം മാസത്തിലെ കുട്ടീനെ കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ വന്ന് കുറേ ഒരുപാട് നേരം എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് നേരം അവിടെ വന്ന് കരഞ്ഞിരുന്നത്. പക്ഷെ റബ്ബെ, ആ കണ്ണീര് പടച്ചോൻ കണ്ട് മുഅ്മിനീങ്ങൾ ആമീൻ അള്ളാഹ് കബൂലാക്കി. ഇനി ഇതിലെ സ്കാനിങ്ങിൽ ഒരു കുഴപ്പം നീ നൽകല്ലേ റബ്ബേ.
ആമീൻ.
അങ്ങനെ ഈ പ്രിയപ്പെട്ടവർക്കൊക്കെ വ്യത്യസ്തമായ നിയത്തുകളുണ്ട്. ഇവിടെ അവർ വരുമ്പോ അവരുടെ കാര്യങ്ങൾ റാഹത്തായി കിട്ടണം. ഉസ്താദ്, എൻ്റെ ഇന്ന വിഷമം മാറി കിട്ടണം, എൻ്റെ ഇന്ന കാര്യം റാഹത്തായി കിട്ടണം എന്ന നിയത്തുമായിട്ടാണ് ഈ മുഅ്മിനീങ്ങളൊക്കെ വന്നത്. ഇൻഷാ അല്ലാഹ് ഖുതുബിയത്ത് ചൊല്ലി നമ്മൾ ദുആ.
അള്ളാഹു എല്ലാവരുടെ നിയ്യത്തും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ.
ആമീൻ.
എത്ര സഹോദരിമാരാണ് അവിടെയുള്ളത്. റബ്ബേ, നീ ഒരൊക്കെ വിഷമങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
ആമീൻ.
രാവിലെ ഇന്ന് രാവിലെ ഇന്നലെ ഞങ്ങൾ കാസർഗോഡായിരുന്നു ഇന്നലത്തെ പ്രോഗ്രാം. അപ്പൊ കാസർഗോഡത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഇന്നലെ രാത്രി അവിടുന്ന് യാത്ര തിരിച്ച് ഇവിടെ എത്തിയപ്പോൾ തന്നെ 11 മണിയായിട്ടുണ്ട്. 11 മണി. അപ്പൊ രാവിലെ 8 മണിക്ക് തന്നെ 7 മണിക്ക് തന്നെ ഇവിടെ ആളുകൾ വന്ന് കാത്തിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ആളുകൾ ഇന്ന് ശനിയാഴ്ച കുറേ ആളുകൾ ഇവിടെ വന്ന് വൈകുന്നേരം വരെ നോക്കി തീർന്നിട്ടില്ല. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പങ്കുവെച്ചവരുണ്ട്. ഉസ്താദേ, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ, എൻ്റെ വിഷയം ഇങ്ങനെ, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ, എനിക്ക് ഇന്ന രോഗമുണ്ട്.